നമസ്കാരം. സി പി എമ്മിനോട് വിലപേശാൻ മുസ്ലിം വിപ്ലവ പാർട്ടി ഉണ്ടാക്കുന്ന പി വി അൻവർ മുഖ്യമായും വലവിരിച്ചിരിക്കുന്നത് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ അണികളെയും നേതാക്കളെയുമാണെന്നാണ് റിപ്പോർട്ടുകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ തായ്വേരായ എസ് ഡി പി ഐയിൽ നിന്നും കൊഴിഞ്ഞുവരവ് ഉണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയാണ് പുതിയ പാർട്ടിക്കുള്ളത്. സി പി എമ്മിനും പിണറായിയുടെ ആഭ്യന്തരത്തിനുമെതിരെ വാളോങ്ങി ആക്രോശിച്ച പി വി അൻവർ മുസ്ലിം ലീഗിലെ ചെറുപ്പക്കാരെയും പുതിയ പാർട്ടിയിൽ ലക്ഷ്യമിടുന്നുണ്ട്. പ്രതിച്ഛായ നഷ്ടപ്പെട്ട പിണറായിക്ക് തുടർഭരണ സാധ്യതയുണ്ടാക്കാൻ കൂടുതൽ ശക്തമായ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ടാക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണിത്. പിണറായിയും അൻവറും തമ്മിൽ ഇക്കാര്യത്തിൽ രഹസ്യധാരണ ഉണ്ടാക്കിയതായാണ് വിവരം. ഒരു മുസ്ലിം തീവ്ര പാർട്ടി ഉണ്ടാക്കി അതിന്റെ പേരിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ മലബാറിൽ ആധിപത്യം ഉറപ്പിക്കാനാവുമെന്നാണ് കണക്കുകൂട്ടുന്നത്. സി പി എമ്മിന് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സീറ്റുകൾക്ക് പകരമായി പുതിയ പാർട്ടിയുടെ വിജയം ഉറപ്പിച്ച് വീണ്ടും അധികാരത്തിലേറാനാവുമോ എന്ന് ഒരു വശത്ത് പിണറായിയും വീണ്ടും അധികാരത്തിലേറാനുള്ള സാധ്യത തെളിഞ്ഞാൽ ആഭ്യന്തര കസേരയ്ക്കായി അൻവറും ഡൽഹിയിൽ കൂടിക്കാഴ്ചയും ചർച്ചയും നടത്തിയതായും വിവരങ്ങളുണ്ട്. പിണറായിക്കെതിരെ വാളോങ്ങി താരമായിരിക്കുന്ന അൻവർ മലബാറിലെ ഏറ്റവും കരുത്തനായ നേതാവായി മാറിയിരിക്കുന്നത് മുസ്ലിം ലീഗ് നേതാക്കൾക്കാണ് നെഞ്ചുവേദന ഉണ്ടാക്കിയിരിക്കുന്നത്. പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ മുസ്ലിം ലീഗിന്റെ മാത്രമല്ല സമുദായത്തിന്റെ കൂടി നേതാക്കളായാണ് അറിയപ്പെടുന്നത്. ഈ നേതാക്കളുടെ ഉയരങ്ങളിലേക്കാണ് അൻവർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അവരെക്കാളൊക്കെ ആദരവ് കിട്ടുന്ന നിലയിലേക്ക് അൻവർ എത്തിയെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. വായിൽ നിന്നും പുറത്തേക്ക് വൃത്തികേടുകൾ മാത്രം വാക്കുകളായി തുപ്പുന്ന അൻവറിന്റെ ധീരതയും നിലപാടുമൊക്കെ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾക്കിടയിൽ അൻവറിനുള്ള സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം പി എഫ് ഐ നേതാക്കളും അൻവറിനെ തേടിയിറങ്ങിയിരിക്കുന്നത് തന്നെ ഇതിന് ഉദാഹരണമായി എടുത്തു പറയാം. അൻവറിന് അനുകൂലമായിരിക്കുന്ന മുസ്ലിം രാഷ്ട്രീയ ഹൃദയം മുതലെടുക്കാനുള്ള നീക്കത്തിൽ പിണറായിയുടെ ചാണക്യ തന്ത്രമുണ്ടെന്നതും ശ്രദ്ധേയമാണ്. അൻവറിനെ മരം കൊള്ളക്കാരുടെ ചാനലാണ് സ്പോൺസർ ചെയ്യുന്നതെന്നാണ് അങ്ങാടിപ്പാട്ട്. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന അൻവറിനെ പിന്തുണയ്ക്കുന്നത് കാന്തപുരം അടക്കമുള്ളവരാണ്. മുസ്ലിം സമുദായത്തിലെ നിരവധി പ്രമാണിമാരുടെ പിന്തുണ ഇതിനകം അൻവറിന് കിട്ടിയിട്ടുണ്ട്. P V Anwar, K T Jaleel, Karat Razak, P T A Rahim എന്നിവരാണ് അൻവറിന്റെ പുതിയ പാർട്ടിക്കായി ചുക്കാൻ പിടിക്കുന്നത്. ഇവരിൽ മൂന്ന് പേർ എം എൽ എമാരാണ്. ഇവർക്കൊപ്പം മന്ത്രി അബ്ദുറഹ്മാനും ചേരാനുള്ള സാധ്യതയും കാണുന്നു. അൻവറിന്റെ പിന്നിലുള്ള സ്വതന്ത്ര പടയാകെ ഒരു കാലത്ത് മുസ്ലിം ലീഗിലെ പ്രമാണിമാരായിരുന്ന സമ്പന്നന്മാരായിരുന്നു. അവരെയൊക്കെ മുസ്ലിം ലീഗിനെ തകർക്കാൻ ഇടതുപക്ഷം ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയായിരുന്നു. അവർ അപ്പാടെ ഇടതുപക്ഷത്തിന് തലവേദനയായി മാറുന്ന സാഹചര്യമാണുള്ളത്. ഇവരിൽ മുതിർന്ന നേതാവ് പി ടി എ റഹീമിനും അൻവറിന്റെ അവസ്ഥയാണ്. രണ്ട് തവണ എം എൽ എ ആയിട്ടും മന്ത്രിസ്ഥാനം രണ്ടുപേർക്കും കിട്ടാക്കനിയാണ്. റഹീം I N I N എല്ലിലേക്ക് ചേക്കേറിയെങ്കിലും വേണ്ട പരിഗണന സി പി എം നൽകിയില്ല. അബ്ദുറഹിമാനെ രണ്ടര വർഷം പൂർത്തിയാക്കിയിട്ടും മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റാനും തയ്യാറായിട്ടില്ല.
ഈ അസ്വസ്ഥതകൾക്കിടയിലാണ് അൻവർ ഉണ്ടാക്കിയ കലാപത്തിന് പിറകെ ഇവർ ഒത്തുചേർന്നിരിക്കുന്നത്. ഭിന്നതകൾ മറന്ന് ഇവർ ഒരു രാഷ്ട്രീയ കൂട്ടായ്മയാകുമ്പോൾ മലബാറിൽ മുസ്ലിം ലീഗിന്റെ വയറ് കത്തുകയാണ്. കാന്തപുരത്തിന്റെ പിന്തുണയിൽ മലബാറിലെ പല മുസ്ലിം പ്രബലന്മാരുടെയും പിന്തുണയോടെ അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഈ നീക്കം മന്ത്രി കസേരക്കുള്ള വിലപേശലാണെന്നും സി പി എമ്മിനുള്ളിൽ പ്രചരിക്കുകയാണ്. നന്ദി.